കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
എൻ്റെ ശ്രോതാക്കൾക്ക് വിനീതമായ നമസ്കാരം. ഞാനിന്ന് ഇവിടെ അവതരിപ്പിക്കുന്ന വിഷയം കുടുംബകലഹം മാറാൻ എന്താണ് ചെയ്യേണ്ടത്. ഇന്ന് പല കുടുംബത്തിലും കലഹങ്ങളുടെ ഘോഷയാത്രയാണെന്ന് പറയാം. നിസ്സാര കാര്യങ്ങൾ മതി ഒരു കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ. പ്രശ്നങ്ങളില്ലാത്ത കുടുംബങ്ങൾ വളരെ കുറവാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? അപ്പൊ അതിന് പല കാരണങ്ങളുണ്ട്. അച്ഛനും മക്കളും തമ്മിൽ കലഹിക്കും, ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹിക്കും, ഇല്ലേ? സഹോദരങ്ങൾ തമ്മിൽ കലഹം. ഈ ഇങ്ങനെയുള്ള കലഹങ്ങൾ, അപ്പോഴപ്പോഴുള്ള കലഹങ്ങൾ ഉടനെ തന്നെ അത് പരിഹരിച്ചില്ലെങ്കിൽ അത് വലുത് അത് വലുതാവും. അതായത് സൂചി കൊണ്ടെടുക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ അത് തൂമ്പ കൊണ്ടെടുക്കേണ്ട പരുവത്തിൽ ഒരു വീട്ടിലെ കുടുംബ കലഹങ്ങൾ എത്തി ചെന്ന് എത്തിച്ചേരും. അപ്പം അതിന് പല പരിഹാരങ്ങളാണ്. പിന്നെ അതിന് പ ചെയ്യാവുന്ന പരിഹാരങ്ങൾ കൂടുതലും ആ കുടുംബാംഗങ്ങളുടെ ഒരു വിട്ടുവീഴ്ച മനോഭാവം, വിട്ടുവീഴ്ച മനോഭാവം ഇല്ലാത്ത ആ കുടുംബാംഗങ്ങൾ തമ്മിൽ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഏറിയേ വരുവുള്ളൂ. അപ്പം ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് അല്പം ആത്മനിയന്ത്രണവും അതോടൊപ്പം വിട്ടുവീഴ്ച മനോഭാവവും ഏത് പ്രശ്നത്തിലും കുടുംബാംഗങ്ങൾ എടുത്താൽ കുടുംബത്തിലെ കലഹങ്ങൾ ഒരു പരിധിവരെ നമ്മൾക്ക് മാറ്റിയെടുക്കാം. അതേപോലെ തന്നെ ഈ ഒരു കുടുംബത്തിൽ പല നക്ഷത്രക്കാരായിരിക്കും, കുടുംബത്തിൽ പല നക്ഷത്രക്കാരായിരിക്കുമല്ലോ. അപ്പൊ ഈ നക്ഷത്രങ്ങൾ തമ്മിൽ ഭേദമുള്ളവരുണ്ടാവും. ഭേദം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്നാ? തുളക്കൽ എന്നാണ് അർത്ഥം. ഭേദം, തുളക്കൽ. അപ്പൊ ഈ ഭേദമുള്ള നക്ഷത്രക്കാരുണ്ടെങ്കിൽ തമ്മിൽ നേരെ നോക്കിയാൽ കീരിയും പാമ്പും പോലെ ഇരിക്കും, ഇഷ്ടപ്പെടില്ല. ഒരാൾ പറയണ മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടില്ല, അയാൾ പറയണ ഇയാൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പൊ അങ്ങനെയുള്ള ദുരിതങ്ങൾ വരും, ദോഷങ്ങൾ വരും. അപ്പൊ അങ്ങനെ ഭേദമുള്ള നക്ഷത്രക്കാരുണ്ടെങ്കിൽ അത് ഒന്ന് ശ്രദ്ധിച്ചാൽ അവരൊരു ആത്മനിയന്ത്രണമൊക്കെ എടുത്താൽ നന്നായിരിക്കും. അതേപോലെ തന്നെ പിന്നെ എന്ന് വെച്ച് പറയാനുള്ളത്, നമ്മുടെ അവരുടെ കുടുംബക്ഷേത്രത്തിൽ അവർ പോയി തൊഴണം. അവരുടെ കുടുംബക്ഷേത്രത്തിൽ വഴിപാട് നടത്തുകയോ അല്ലെങ്കിൽ അവിടെ ചെല്ലാതെ ഇരിക്കുമ്പോൾ നിങ്ങളുടെ കുടുംബ ദുരിതങ്ങൾക്കൊരു പ്രശ്നമായിട്ട് മാറും. കുടുംബ ദുരിതങ്ങൾ അതുവഴി ഉണ്ടാകാം കുടുംബക്ഷേത്രത്തിൽ ചെല്ലാതെ ഇരുന്നാൽ. അപ്പൊ അതിന് പരിഹാരം കുടുംബക്ഷേത്രത്തിൽ പോയി നിങ്ങൾ കുടുംബപരമായിട്ടുള്ള വഴിപാടുകൾ ചെയ്യണം. പിന്നെ അത് കൂടാണ്ട് കുടുംബനാഥയുടെ പക്കപ്പിറന്നാളിന് ആ കുടുംബത്തിലെ ഒരു നാഥയുണ്ട്, ആ കുടുംബനാഥയുടെ പക്കപ്പിറന്നാളിന് ഗണപതിക്ക് ഐക്യമന്ത്ര അർച്ചനയോടെ ഗണപതി പൂജ നടത്തണം. കുടുംബനാഥയുടെ പക്കപ്പിറന്നാളിന് അതൊരു ചുരുങ്ങിയത് മൂന്ന് പക്കപ്പിറന്നാളിനെങ്കിലും ചെയ്യണം. മൂന്ന് പക്കപ്പിറന്നാളിന് കുടുംബനാഥയുടെ പേരിൽ ഐക്യമന്ത്ര അർച്ചനയോടെ ഗണപതിക്ക് ഹോമം നടത്തണം, അല്ലെങ്കിൽ പൂജ നടത്തണം. അങ്ങനെ ചെയ്താൽ ആ കുടുംബത്തിലെ ദുരിതങ്ങൾക്കൊരു പരിഹാരമാവും. അതേപോലെ തന്നെ ആ കുടുംബ മറ്റേ ഗണപതിക്ക് പൂജ നടത്തുന്നതോടൊപ്പം വൈകിട്ട് ഭഗവതി പൂജയും കൂടി, ഭഗവതി സേവയും കൂടി നടത്തിയാൽ വളരെ നന്നായിരിക്കും. ആ കുടുംബത്തിലുള്ള ആ പ്രശ്നങ്ങൾക്ക് ദേവിയുടെ ഒരു കടാക്ഷം കൊണ്ട് ആ ദുരിതങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. അപ്പൊ ഗണപതി പൂജയും, അതായത് ഐക്യമന്ത്രാർച്ചനയോടെ ഗണപതി പൂജയും ഭഗവതി സേവയും നടത്തണം. ഇത് വീട്ടിൽ ചെയ്യാൻ കഴിവുള്ളവർ വീട്ടിൽ ചെയ്യാം, അല്ലാത്തവർ ക്ഷേത്രത്തിൽ ചെയ്യാം. മൂന്ന് മാസമെങ്കിലും ഇത് അടുപ്പിച്ച് ചെയ്യണം. മൂന്ന് മാസമെങ്കിലും അടുപ്പിച്ച് ചെയ്താലും മാത്രമേ അതിന് ഫലം ഉണ്ടാവുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ കുടുംബത്തിലെ ആ കുടുംബ കലഹത്തിന് പരിഹാരങ്ങളാവും. ഞാൻ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.